നമസ്കാരം, ഹരി പത്തനാപുരാണ്. ഞാനൊരു വലിയ വാഹനപ്രേമിയൊന്നുമല്ല. വാഹനങ്ങൾ മാറ്റിവാങ്ങുക എന്നുള്ള വിനോദമൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ ഞാനൊരു KSRTC ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. KSRTC ബസ്സുകൾ പണ്ട് മുതലേ നമ്മുടെ മനസ്സിൽ പതിഞ്ഞ, നമ്മൾ ചെറുതിലെ യാത്രകൾ ചെയ്തിട്ടുള്ള, ശരിക്കും നമ്മളുടെ ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളെ പറ്റി പെട്ടെന്നൊന്ന് പറയാൻ പറഞ്ഞാൽ അതിൽ KSRTCയെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്കൊരു ഗൃഹാതുരത്വം ഇല്ല എന്നുള്ളതാണ് സത്യം. ആ KSRTC പുതിയൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നൊരു എക്സ്പോ, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ KSRTC ബസ്സുകളുടെ മെഗാ ലോഞ്ചിങ്ങും ഓട്ടോ എക്സ്പോയും ഓഗസ്റ്റ് 22 മുതൽ 24 വരെ തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ നടക്കുകയാണ്. അവിടെ KSRTCയുടെ പുതിയ വാഹനങ്ങളും ഒക്കെ അടക്കമുള്ളവയുടെ വലിയൊരു പ്രദർശനം അവിടെ നടക്കുന്നുണ്ട്. ഒപ്പം AI സംവിധാനമുള്ള വിവിധ കമ്പനികളുടെ വാഹനങ്ങളുടെ പ്രദർശനം അവിടെ നടക്കും. അതുപോലെ പ്രമുഖ വാഹന നിർമ്മാതാക്കളുടെ വിവിധ ബ്രാൻഡുകളുടെ പ്രദർശനം ആ എക്സ്പോയിൽ ഉണ്ടാകും. സൂപ്പർ ബൈക്കുകൾ, കോൺസെപ്റ്റ് വാഹനങ്ങളൊക്കെ ആ എക്സ്പോയിൽ ഇങ്ങനെ നിരന്നിരിക്കും. അതേപോലെ KSRTCയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ചിത്രങ്ങൾ, വീഡിയോകൾ, ബസ്സുകളുടെ മിനിയേച്ചർ എന്ന് വേണ്ട, നിങ്ങൾക്കൊന്ന് പോയാൽ ഒരുപക്ഷെ നിങ്ങൾ പിന്നെയും പിന്നെയും പോകാൻ കാണാൻ തോന്നുന്ന രീതിയിലുള്ള കാഴ്ചകൾ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മൾ സ്നേഹിച്ച, നമ്മൾ പണ്ട് യാത്ര ചെയ്ത, ഇപ്പോഴും നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളുടെ വികാരമായ വൈകാരികമായ അടുപ്പമുള്ള KSRTCയുടെ ഈ എക്സ്പോ നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളും കുടുംബത്തോടൊപ്പം പോയി കാണുക, ആസ്വദിക്കുക. ഒരിക്കൽ കൂടി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നമസ്കാരം.